അതുകൊണ്ട് ഫാത്തിഹ സൂറത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഉറങ്ങാൻ ചെല്ലുമ്പോൾ ഒരു ഫാത്തിഹ ഓതുക. എപ്പോഴും ഫാത്തിഹ വേണം കേട്ടോ. നമ്മൾ ഏത് കാര്യത്തിനും ഒരു ഫാത്തിഹ ഓതണം, അത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഒന്ന് ഫാത്തിഹ ഓതുക, ഒരു ഫാത്തിഹ. പിന്നെ ഒരു ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക, പിന്നൊരു ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതുക, പിന്നൊരു ഖുൽ അഊദു റബ്ബിന്നാസ് ഓതിയിട്ട് കയ്യിലേക്ക് ഇങ്ങനെ ഊതിയിട്ട് തല മുതൽ കാല് വരെ മൊത്തത്തിലൊന്നിങ്ങനെ തടവുക. എത്തുന്ന സ്ഥലത്തൊക്കെ തടവുക. ഒന്നും കൂടിയും ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ അഊദു റബ്ബിൽ ഫലഖ് ഖുൽ അഊദു റബ്ബിന്നാസ് ഓതിയിട്ട് തല മുതൽ കാല് വരെ മൊത്തത്തിൽ ഇങ്ങനെ തടവുക. മൂന്നാം പ്രാവശ്യം ഒന്നും കൂടിയും ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു റബ്ബിൽ ഫലഖും ഖുൽ അഊദു റബ്ബിന്നാസ് ഓതിയിട്ട് തല മുതൽ കാല് വരെ തടവുക. പിന്നെ ഒരായത്തുൽ കുർസി ഓതുക. പിന്നെ സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്. ഞാനത് പറയുമ്പോൾ കുറേ നേരം ഉണ്ടെങ്കിലും ചെയ്യാനൊക്കെ കൂടി അഞ്ച് മിനിറ്റാണ് വേണ്ടത് കേട്ടോ. പറയുമ്പോൾ അങ്ങനെ വിശദമായിട്ട് പറയായതുകൊണ്ട് അങ്ങനെ തോന്നാൻ സമയമെന്നുള്ളൂ. ഇതൊക്കെ കൂടി ചെയ്യാൻ ആകെ അഞ്ച് മിനിറ്റാണ്. സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിനാല്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പുന്നാരമോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് പ്രത്യേകം നിർദ്ദേശിച്ചതാണ്. ആസുകല്ല് പിടിച്ചിട്ട് കയ്യ് പൊട്ടിമുറിയായിട്ട് അപ്പോൾ ഫാത്തിമ ബീവി അറിഞ്ഞു, യുദ്ധത്തിൽ തടവുകാരായി കിട്ടിയ അടിമകളെ എല്ലാവർക്കും വീട്ടുജോലിക്ക് സൗജന്യമായി വിതരണം ചെയ്യുന്നുണ്ട് എന്ന് ഫാത്തിമാക്ക് തോന്നി. എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കല്ലേ, ഒന്നെനിക്കും കിട്ടിയാൽ തരക്കേടില്ല, കയ്യൊക്കെ ആകെ പൊട്ടിയിട്ടുണ്ടല്ലോ. മുത്തുനബിനെ കാണാൻ വേണ്ടി ചെന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നബി തങ്ങൾ പള്ളിയിലാണ്. ഇളയമ്മയാണ് അവിടെ ഉള്ളത്, ആയിഷ ബീവി. ഇളയമ്മാട് പറഞ്ഞു, ഇളയമ്മ അങ്ങോട്ടൊക്കെയാണ് എൻ്റെ കയ്യ് ആകെ പൊട്ടി മുറിയായിട്ടുണ്ട്, വാപ്പ എല്ലാവർക്കും വീട്ടുജോലിക്ക് അടിമകളെ കൊടുക്കണുണ്ട് എന്ന് പറഞ്ഞു കേട്ടു, എനിക്കും ഒരടിമനെ തരാൻ പറയോണ്ടൂ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വന്നപ്പോൾ ആയിഷ ബീവി പറഞ്ഞു, ഫാത്തിമ മോള് വന്നിരുന്നു, കയ്യൊക്കെ ആകെ മുറിയായിട്ടുണ്ട്, എല്ലാവർക്കും ഫ്രീയായി അടിമകളെ വിതരണം ചെയ്യുന്നുണ്ട്, ഫാത്തിമാക്കും ഒരടിമയെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കഴിച്ചിടാൻ വേണ്ടി ഒരുങ്ങിയ കുപ്പായം അങ്ങനെ തന്നെ ഇട്ടിട്ട് അലിയാരും ഫാത്തിമ ബീവിയും താമസിക്കുന്ന വീട്ടിൽ പോയി.
രണ്ടാളും കടന്നിട്ടുണ്ട് കട്ടിലുമേ. തലൻ്റെ ഭാഗത്തിങ്ങനെ ഇരുന്നിട്ട് ചോദിച്ചു, ഫാത്തിമ മോള് വീട്ടിൽ വന്നീന്നുല്ലേ? വീട്ടു ജോലി ചെയ്തിട്ട് കൈയൊക്കെ പൊട്ടിമുറിയായിട്ടുണ്ടല്ലേ? മോളെ, ഒരടിമ സ്ത്രീയെ അല്ലെങ്കിൽ ഒരടിമയെ കിട്ടിയാൽ തരക്കടില്ല എന്ന് ഈ പറഞ്ഞില്ലേ? ബാപ്പാൻ്റെ മോൾക്ക് അതിനേക്കാൾ ഹൈറായ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെയോ? ഏതിനേക്കാൾ? വീട്ടു ജോലിക്ക് അടിമയെ കിട്ടുന്നതിനേക്കാൾ ഹൈറായ കാര്യം. നല്ലോണം ശ്രദ്ധിക്കണം. ഇദാറത്തി മദ്ജാക്കി ഫാത്തിമ, നീ ഉറങ്ങാൻ ഉദ്ദേശിച്ചാൽ ഫഖൂലി, നീ പറയുക, സുബ്ഹാനല്ലാഹ് സലാസം വസലാസീൻ, മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്. വഖൂലി അൽഹംദുലില്ലാ സലാസം വസലാസീൻ, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാ. വഖൂലി അല്ലാഹു അക്ബർ അർബഅൻ വസലാസീൻ, മുപ്പത്തിനാല് അല്ലാഹു അക്ബർ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മോള് ഫാത്തിമ ബീവി വീട്ടത്തെ ജോലി ചെയ്തിട്ട് കൈ പൊട്ടി മുറിയായിട്ട് അടിമനെ ചോദിക്കാൻ ചെന്നപ്പോൾ വീട്ടു ജോലിക്ക് അടിമയെ തരുന്നതിനേക്കാൾ ഹൈറായത് പറഞ്ഞുതരാമെന്ന് പറഞ്ഞാണ്ട് പറഞ്ഞു കൊടുത്ത ദിക്റ്. എന്താ അതിൻ്റെ രഹസ്യം? ഉറങ്ങാൻ ചെല്ലുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പെണ്ണ് സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്നും അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്നും അല്ലാഹു അക്ബർ മുപ്പത്തിനാലും പതിവാക്കിയാൽ വീട്ടു ജോലിക്ക് ആളെ വെക്കേണ്ടി വരൂല. അതാ രഹസ്യം. ഇന്ന് പെരേത്തെ പണി നനച്ചുള്ളി എളുപ്പോ, ശാബമാസം നനച്ചുള്ളിയാണ്. ആളെ വെച്ചു. എന്തേ കാര്യം? വെജ തണ്ടൽ വേദന. എന്തേ? സുബ്ഹാനല്ലാഹ് അല്ല, അൽഹംദുലില്ലാഹ് അല്ല, അല്ലാഹു അക്ബർ ഇല്ല. ഫാത്തിമ മോള് വീട്ടു ജോലിക്ക് ആളെ ചോദിച്ചപ്പോൾ അതിനേക്കാൾ ഹൈറായത് പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്തതാണ്. എത്രയപ്പം ഇതിനെ കൂടി നേരം വേണ്ടത്? ആകെ അഞ്ച് മിനിറ്റ്. സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് അല്ല, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന് അല്ല, അല്ലാഹു അക്ബർ മുപ്പത്തിനാല് അല്ല. എന്നിട്ട് ബിസ്മി ചൊല്ലിയിട്ട് കിടക്കുക. കിടന്നതിന് ശേഷം സംസാരിക്കാതിരിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയിട്ട് ഉറങ്ങുക. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഉറങ്ങുന്നവൻ്റെ ദിക്റ് ഉറക്കത്തിൽ മുറിയൂല, ഉണർച്ചയിലാണ് മുറിയ. രണ്ട്, ഉറങ്ങുന്നവൻ്റെ ഒളൂ ഉറക്കത്തിൽ മുറിയില്ല, ഉണർച്ചയിലാണ് മുറിയുന്നത്. ഉറങ്ങുന്നവൻ്റെ ഒളു ഉറക്കത്തിൽ മുറിയില്ല, ഉണർച്ചയിലാണ് മുറിയ. ഒരാൾ ഒതുണ്ടാക്കിയാണ്ട് ഉറങ്ങി, ആ ഒതു എപ്പോഴാ മുറിയ? ഓ ഉണരുമ്പോഴാ മുറിയ, അല്ലാതെ ഉറക്കത്തിൽ ഉറക്കത്തിൽ കീഴ്വായു പോയാൽ ഒതു മുറിയില്ല.
ഉറക്കത്തിൽ ഔറത്തുമ്മ തൊട്ടാലും മുറിയില്ല, ഉണരുമ്പോൾ മുറിയും. ഉണരുന്നത് വരെയും മുറിയില്ല. നമ്മൾ മയ്യത്തിന് ഒതുണ്ടാക്കി കൊടുക്കുമല്ലോ, മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ ഒതുണ്ടാക്കി കൊടുക്കുമല്ലോ. മയ്യത്ത് ഒതുണ്ടാക്കിയതിന് ശേഷം മയ്യത്തിൻ്റെ ഔറത്ത് തൊട്ടാൽ രണ്ടാമത് ഒതുണ്ടാക്കണ്ട. മയ്യത്തിൽ നിന്ന് മൂത്രോ അല്ലെങ്കിൽ മറ്റോ വന്നാലും ഒതുണ്ടാക്കണ്ട. എന്താ കാരണം? മയ്യത്തിൻ്റെ ഒതു മുറിയില്ല. എന്താ മുറിയാതിരിക്കാൻ കാരണം? മയ്യത്ത് ഉണരുന്നില്ല എന്നതാണ് കാരണം. ഉറങ്ങുന്നവൻ്റെ ഒതു ഉറക്കത്തിലല്ല മുറിയുന്നത്, ഉണരുമ്പോഴാണ്. അതിനാൽ ഒതുണ്ടാക്കി ഉറങ്ങിയാൽ ഉണരുന്നത് വരെയും അവൻ ഒലുവിലായിരിക്കും. അതാണ് ഗുണം. ആ ഉറക്കത്തിൽ അവൻ മരണപ്പെട്ടാൽ ഒലുവോടുകൂടെയായിരിക്കും ഈ ദുനിയാവിൽ നിന്ന് യാത്ര പറയുന്നത്. ഇതുപോലെ ഉറങ്ങുന്നവൻ്റെ ദിക്റ് ഉറക്കത്തിൽ മുറിയില്ല, ഉണർച്ചയിലാണ് മുറിയുന്നത്. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിങ്ങാണ്ട് അങ്ങനെ ഉറങ്ങി, ഉറക്കത്തിനും ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എപ്പോഴാണ് മുറിയാ? ഉണരുമ്പോൾ മുറിയും. അപ്പോൾ അവൻ ആയിക്കുന്നത് ദിക്റ് ചെല്ലണം, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. അങ്ങനെയാണ്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയതിന് ശേഷം പിന്നെ വർത്താനം പറയരുത്. പിന്നെ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യത്തിന് വർത്താനം പറയേണ്ടി വന്നാൽ എഴുന്നേറ്റിരിക്കണം. എഴുന്നേറ്റിരുന്നിട്ട് പറഞ്ഞതിൻ്റെ ശേഷം ബിസ്മി ആദിക്കെന്ന് ചൊല്ലിയിട്ട് കിടക്കണം. അതിൻ്റെ മുമ്പുള്ള ഒന്നും ഞാൻ ആവർത്തിച്ച് ചെല്ലണ്ട. ബിസ്മി ആദിക്കെന്ന് ചൊല്ലിയിട്ട് കിടന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിങ്ങാണ്ട് വർത്താനം പറയാതെ ഉറങ്ങണം. രാവിലെ എഴുന്നേറ്റ ഉടനെ ആദ്യം വിരിപ്പ് പഴയതുപോലെ വിരിക്കണം. ഉറങ്ങാൻ എങ്ങനെയാണോ വിരിച്ചത് അതേമാതിരി രാവിലെ എഴുന്നേൽക്കുമ്പോൾ വിരിക്കണം. പുതപ്പ് മടക്കിയിട്ട് തലയണയുടെ ഭാഗത്തോ അല്ലെങ്കിൽ കാലിൻ്റെ ഭാഗത്തോ വെച്ചിട്ട് പല്ല് തേക്കാനും ഒതുണ്ടാക്കാനും മൂത്രമൊഴിക്കാനും പോകണം. ഇങ്ങനെ ഉറക്കം ക്രമീകരിക്കണം. ഉറക്കം ക്രമീകരിച്ചാൽ മരണം ക്രമീകരിക്കാം. അത് ജീവിതത്തിൻ്റെ വലിയൊരു ബർക്കത്താണ്.